Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയനയുടെ കാലിന് എന്ത് പറ്റിയെന്ന് അറിയാനായിട്ട് ലക്ഷ്മിയും അതുപോലെ സുമംഗലയും കൂടി നേരെ സ്റ്റെപ്പിലേക്ക് പോവുക. അവിടെ ചെന്നിട്ട് ഇവരിത് നോക്കുക. നോക്കുമ്പോൾ ദേ നമ്മുടെ ലക്ഷ്മി സ്റ്റെപ്പ് നനഞ്ഞു കിടക്കുന്നത് കണ്ടു. അത് സുമംഗലയോട് പറയുകയും ചെയ്തു. നയനയാണെങ്കിൽ എന്തൊരു നാശം ഇതെന്നും പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ദേ ഇതെല്ലാം നോക്കി നോക്കി കണ്ട് അങ്ങനെ അവർക്കത് മനസ്സിലായി. അപ്പോൾ അവിടെ വെള്ളം എന്തോ വീണതാണെന്ന് പറഞ്ഞു. ലക്ഷ്മി പറഞ്ഞു, വെള്ളം വീണാൽ എങ്ങനെയാ ചേച്ചി ഏട്ടത്തി കാല് അവിടെ വഴുതുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ കാല് വഴുതാൻ മാത്രം അവിടെ ഒന്നും കിടപ്പില്ലല്ലോ എന്ന് പറഞ്ഞു സുമംഗലയോട് നമ്മുടെ ലക്ഷ്മി. അതിന് വെള്ളം തന്നെ ആവണമെന്നില്ലല്ലോ, വേറെന്തെങ്കിലും ആയാലും പോരേന്ന് ചോദിച്ചു. അപ്പം മറ്റെന്തെങ്കിലോ ചേച്ചി എന്താ ഈ പറയുന്നേ, എന്ത് വീഴാനാണെന്ന് ചോദിച്ചപ്പം അതെ വീണതാവണമെന്നില്ല, വീഴ്ത്തിയതും ആവാമല്ലോ എന്ന് സുമംഗല നമ്മുടെ ലക്ഷ്മിയോട് പറഞ്ഞു. അപ്പം നീ എന്താ ഒരർത്ഥം വെച്ച് സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഏട്ടത്തി നയനയുടെ ഈ വീട്ടിലെ താമസവും വരവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണോ ഏട്ടത്തി വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നോക്കുക. ദേ സത്യം മാത്രമേ എന്നോട് പറയാവുള്ളൂ എന്ന് സുമംഗല പറഞ്ഞു. അന്നേരം അങ്ങനെ പറഞ്ഞാൽ എനിക്ക് അനിഷ്ടമൊന്നുമില്ല, നിന്റെ ഭർത്താവിൻ്റെ സഹോദരിയുടെ മോളല്ലേ നയന, ചെറുപ്പം മുതലേ ഈ വീട്ടിലെ എത്ര തവണ വന്നു പോയിട്ടിരിക്കുന്ന കുട്ടിയാ അവള്. അതുമാത്രമല്ല കല്യാണം കഴിച്ചു വന്ന കാലം മുതൽ ഇതൊരു കൂട്ടുകുടുംബമല്ലേ, അങ്ങനെ ശീലിച്ച് ശീലിച്ച് ആളെണ്ണം കൂടുന്നതിൽ എനിക്കിപ്പോൾ സന്തോഷമേ ഉള്ളെന്ന ലക്ഷ്മി, പക്ഷേ കുറയുന്നതിൽ സങ്കടം ഉണ്ട് കേട്ടോ എന്നും പറഞ്ഞു. അന്നേരം അത് ഏട്ടത്തിയുടെ നല്ല മനസ്സുകൊണ്ടാണ് ഏട്ടത്തി അങ്ങനെ പറയുന്നത്, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നുണ്ടോ? ബാലേട്ടൻ്റെ വീട്ടിൽ എങ്ങനെയാണെന്ന് അറിയാമോ? തറവാട്ടിലെ അമ്മയും ഇളയ അനിയനും അവൻ്റെ കുടുംബവും മാത്രമേ ഉള്ളൂ. നമ്മൾ പോലും ചെന്ന് 3 ദിവസം കഴിഞ്ഞാലേ മൂപ്പത്തിയാർക്ക് മുഖം കറുക്കും എന്നും പറഞ്ഞ് സുമംഗല പറയുക. അപ്പൊ നീ എന്താ സുമംഗലെ പറഞ്ഞു വരുന്നതെന്ന് ലക്ഷ്മി ചോദിച്ചപ്പോ ഇവിടെ വേറെയും അംഗങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും ഏട്ടത്തിയുടെ നല്ല മനസ്സ് അത് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, ശരിയല്ലേ? പുതിയൊരു അംഗം വരുമ്പോ സ്വീകരിക്കാൻ മനസ്സുണ്ടാവണം എന്നൊന്നും ഇല്ലല്ലോ. അങ്ങനെയുള്ളിടത്താ ദേ എല്ലായിടത്തും കയറി ഇറങ്ങുന്ന പടികൾ ഒരു ദിവസം വഴുക്കുന്നതും അതുപോലെ കറികളിലും പാത്രത്തിലൊക്കെ ഉപ്പ് കൂടുന്നതും പിന്നെ ഇങ്ങേയറ്റം സ്റ്റൗ പൊട്ടിത്തെറിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എൻ്റെ ഏട്ടത്തി എന്ന് പറഞ്ഞു. അയ്യോ സുമംഗല, ഞാൻ അയ്യോ ഭയപ്പെടുത്താൻ വേണ്ടിയൊന്നും ഞാൻ പറഞ്ഞതല്ല കേട്ടോ ഏട്ടത്തി, ഞാൻ ഒരിത്തിരി കയറ്റി ഊഹിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും അല്ല കേട്ടോ. അപ്പം ദേ നീ നോക്ക്, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ ഒരു ദ്രോഹവും മനസ്ഥിതിയൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ, പിന്നെന്താണെന്ന് ചോദിച്ചു. അപ്പൊ കണ്ണു അടച്ച് അങ്ങനെയൊന്നും നമ്മളൊന്നും പറയണ്ട, നമുക്ക് ഏതായാലും ഈ പടികളൊന്ന് പരിശോധിക്കാം. ശരി, പരിശോധിക്കാൻ അവിടെ ഒന്നും ഇല്ലല്ലോ, അത് താഴത്തെ പടിയിൽ മുകളിലത്തെ പടിയിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കയറി കയറി അങ്ങ് പോയി. ചെന്ന് നോക്കുമ്പോൾ ദേ തറയിൽ എണ്ണ കിടക്കുന്നത് കണ്ടു. അവരെടുത്ത് മണത്തും കൂടെ നോക്കിയപ്പോൾ കറക്റ്റ് അത് എണ്ണയാ. അപ്പൊ ഈ വെളിച്ചെണ്ണ എങ്ങനെ ഇവിടെ വീണതെന്ന് ലക്ഷ്മി. അപ്പൊ വീണതല്ല, മനഃപൂർവ്വം കൊണ്ടുവന്ന് ഒഴിച്ചതാണെന്ന് ഏട്ടത്തിക്ക് എന്താ മനസ്സിലായില്ലേന്ന് സുമംഗല ചോദിച്ചു. നയനെ വീഴ്ത്താൻ വേണ്ടി മനഃപൂർവ്വം ഇത് ഒഴിച്ചതാണെന്നൊക്കെ ഇവർ പറയുകയും ചെയ്തു. ഈശ്വര, ആരെയും മഹാപാപമൊക്കെ ചെയ്തത്? സ്റ്റെപ്പിലേക്ക് തലയെങ്ങാനും ഇടിച്ച് ആ കുട്ടി വീണിരുന്നെങ്കിൽ ആര് സമാധാനം പറയുമായിരുന്നു എന്നൊക്കെ ലക്ഷ്മി സുമംഗലയോട് പറഞ്ഞു. അപ്പൊ അടുക്കളയിലല്ലേ വെളിച്ചെണ്ണ സൂക്ഷിച്ചിരിക്കുന്നത്, ഏട്ടത്തി രാവിലെ അടുക്കളയിലല്ലായിരുന്നു, ആരെങ്കിലും എടുത്തോണ്ട് പോകുന്നത് കണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പം ലക്ഷ്മി ഇങ്ങനെ നിന്നാ എണ്ണ തലയിൽ തൂത്ത് ഇങ്ങനെ ഓർക്കുക.
ആരാ അടുക്കളയിൽ വന്നെടുത്തത്? ആ അതെ അതെ, ഞാൻ ഓർക്കുന്നുണ്ട്, പവിത്ര വന്ന് എണ്ണ എടുത്തായിരുന്നു. പവിത്ര എണ്ണ എടുത്തോണ്ട് പോണത് ഞാൻ കണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഓ, അപ്പൊ എല്ലാരും ഒറ്റക്കെട്ടായിട്ടാ, അപ്പൊ അവൾക്കാണ് കേട് മുഴുവനല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമംഗല എന്നിട്ട് രണ്ടും കൽപ്പിച്ച് പവിത്രയെ തേടി പോകുവാണ്. അങ്ങനെ നയനിയെ എണ്ണയൊഴിച്ച് വീഴ്ത്തിയതിന്റെ പേരിൽ ഭയങ്കരമായിട്ടുള്ള ബഹളമാണ് ഇന്ദീവരത്തിൽ. അന്നേരം അമ്മായിമ്മയും മോളും കൂടെ അവിടെ ചിരിയും കളിയായിട്ട് ഇരിക്കുന്ന സമയത്താണ് സുമംഗല അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്താ രണ്ടാളും കൂടെ നല്ല തമാശ പറച്ചിലൊക്കെയാണല്ലോ, പറ, ഞാനും കൂടെ കേട്ട് ചിരിക്കാം, നല്ല തമാശയാണെങ്കിലെന്ന് സുമംഗല പറഞ്ഞപ്പോ, അങ്ങനെയൊന്നുമില്ല സുമംഗല ചേച്ചി, ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളല്ലേ എന്ന് മോഹിനി പറഞ്ഞപ്പോ, എന്നാലേ അത്ര വെറുതെ അല്ലാത്തൊരു കാര്യം ചോദിക്കാനാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതെന്ന് സുമംഗല പറഞ്ഞു. അമ്മയും മോളും കൂടെ ഇങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എന്താ കാര്യം എന്ന് ചോദിക്കാത്തത് എന്താ നിങ്ങള്? അയ്യോ അത് ഞങ്ങൾ മറന്നുപോയി, എന്താ കാര്യം എന്ന് പവിത്ര ചോദിച്ചപ്പം നയന വീണത് എല്ലാവരും കണ്ടതല്ലേ എന്ന് ചോദിച്ചു. അല്ല പിന്നെ കാണാതെ വലിയ കഷ്ടമായിപ്പോയല്ലേ എന്ന് മോഹിനി പറഞ്ഞപ്പോ സുമംഗല ഇങ്ങനെ പുച്ഛിച്ച് നോക്കി ചിരിക്കുക. അതെ അതെ, വീഴ്ചയിലും എല്ലാം പറ്റിയായിരുന്നോ? ശോ ഓർക്കാൻ വയ്യാന്നൊക്കെ പവിത്ര. വയ്യെങ്കിൽ പിന്നെ നീ അത് ഓർക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞു സുമംഗല. ഓർക്കെടുക്കേണ്ട മറ്റൊരു കാര്യം ഞാൻ ചോദിക്കാം, ആരാ പടിയിൽ വെളിച്ചെണ്ണ കൊണ്ടുവന്ന് ഒഴിച്ചതെന്ന് ചോദിച്ചപ്പോ പവിത്ര ഇങ്ങനെ മോഹിനിയെ നോക്കുക, മോഹിനി പവിത്രയെ നോക്കുന്നു. പെട്ടുവെന്ന് മനസ്സിലായി. രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ ഇത് കേട്ടോണ്ട് അങ്ങോട്ടേക്ക് വന്നു. ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങളോടാ ചോദിച്ചത്. പടിയിൽ എണ്ണ ഒഴിച്ചെന്നോ? ആരൊഴിച്ചെന്നാ സുമംഗലേച്ചി പറയുന്നതെന്ന് മോഹിനി ചോദിച്ചു. അതെ, ആരെയും മഹാപാപം ചെയ്തേ എന്ന് പവിത്ര. ഏത് മഹാപാപിയാ ചെയ്തെന്ന് ഊഹം കിട്ടിയിട്ടൊക്കെ ഉണ്ട് എനിക്ക്. രാവിലെ അടുക്കളയിൽ ചെന്ന് വെളിച്ചെണ്ണ എടുത്തോണ്ട് വന്ന പവിയെ ലക്ഷ്മിയടുത്ത് കണ്ടിരുന്നു, പക്ഷെ നിങ്ങളത് ശ്രദ്ധിച്ചില്ലല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അമ്മയും മോളും കൂടെ ഒന്ന് ഞെട്ടി. സുമംഗല യാതൊരു ഇതുമില്ലാതെ നിന്നിങ്ങനെ ചോദിക്കുക. ഇതൊക്കെ കേട്ട് നന്ദ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ നന്ദ ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിട്ടോ. എന്താ രണ്ടുപേർക്കൊന്നും പറയാനില്ലെന്ന് ചോദിച്ചു. അപ്പൊ എന്തൊക്കെയാ അപ്പച്ചി പറയുന്നത്, ആരാ എണ്ണ ഒഴിച്ചതെന്ന് നന്ദ ചോദിക്കുമ്പോ, എന്റെ മോളെ ദേ നിൽക്കുന്നു ഗൂഢാലോചനക്കാര്, നീ തന്നെ അങ്ങോട്ട് ചോദിച്ചേ എന്ന് പറഞ്ഞ് സുമംഗല ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തുക. അപ്പൊ അതേ സുമംഗലേച്ചി വെറുതെ അനാവശ്യം പറയരുതെന്ന് മോഹിനി. പവിത്ര തലയിൽ തേക്കാൻ എടുത്തോണ്ട് വന്നതാ വെളിച്ചെണ്ണ. അപ്പൊ അതെ അതെ, രാവിലെ എണ്ണ തേച്ച് കുളിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണെന്ന് പവിത്ര പറയുമ്പോ, ഈ ചകിരി പോലെ കിടക്കുന്ന മുടിക്ക് നീ എത്ര ലിറ്റർ എണ്ണ തേച്ചു പവിത്രേ? ഇത് വെള്ളം കണ്ടിട്ട് തന്നെ ദിവസം എത്രയായി എന്ന് പവിത്രയോട് ചോദിച്ചപ്പോ പവിത്ര ഇങ്ങനെ ആകെ ചൂളിങ്ങനെ നിൽക്കുക. അപ്പൊ നേരാണോ പവിത്രേ, നീയാണോ പടിയിൽ എണ്ണ ഒഴിച്ചത് നയനെ വീഴ്ത്തിയതെന്ന് നന്ദ ചോദിക്കുക. അപ്പൊ അത് കേട്ടപ്പോ ഒന്നും പറയാനില്ല ഇവർക്ക്, സത്യം പറഞ്ഞോ അതാ നല്ലതെന്നും പറഞ്ഞ് ഇവര് സംസാരിച്ചോണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ പിങ്കി അങ്ങോട്ടേക്ക് വന്നു. പിങ്കി അങ്ങ് വന്നപ്പോ നിങ്ങളിത് എൻ്റെ മുന്നിൽ സത്യം സത്യമായി പറഞ്ഞില്ലെങ്കിൽ ഇതിനും പേരിൽ ഞാൻ കേസ് കൊടുക്കുമെന്ന് നമ്മുടെ സുമംഗല പറയാം. വധശ്രമമാണ് നടന്നിരിക്കുന്നത് അറിയാമോ എന്ന് സുമംഗല ചോദിച്ചു. അയ്യോ സുമംഗലേച്ചി, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ, ദേ ഈ പവിത്ര എണ്ണ ഒഴിച്ചതെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി പവിത്രയുടെ തലയിലേക്ക് പഴി അങ്ങ് ചാരി. ആ സമയത്ത് ഇവര് ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിങ്കി അന്നേരത്തേക്കും നശിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വന്നിങ്ങനെ നിൽക്കുക. അപ്പൊ ഞാനങ്ങനെ വെറുതെ ചെയ്തതൊന്നുമല്ല, അമ്മ തന്നെയായിരുന്നു എൻ്റെ എല്ലാ ചതിക്കും കൂട്ടു നിന്നതെന്നും പറഞ്ഞ് നമ്മുടെ പവിത്രയും പറയാം. അപ്പൊ ഓഹോ എന്നും പറഞ്ഞുകൊണ്ട് സുമംഗല രക്ഷപ്പെടാൻ നോക്കിയത് അമ്മായിമ്മ, മരുമകൾ വിട്ടുകൊടുത്തില്ല. അങ്ങനെ അത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം അങ്ങനെ എന്നെ ആരും കുറ്റം പറയണ്ട, രാവിലെ വിളിച്ചുണർത്തിയതും ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഏർപ്പാടാക്കിയതും പിങ്കിയാണെന്ന് പറഞ്ഞപ്പം നശിപ്പിച്ചെന്ന് പറഞ്ഞ് പിങ്കി തലയെ കൈ വെച്ച് നാശം എന്ന് പറഞ്ഞ് നിൽക്കുക. പിങ്കിയോ എന്നിങ്ങനെ നമ്മുടെ നന്ദ, പിങ്കി ചേച്ചിക്ക് വേണ്ടി ഞങ്ങൾ നയനെ വീഴ്ത്തിയതാ എന്ന് പവിത്ര പറഞ്ഞു. അപ്പോൾ ഓഹോ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുന്നു. നന്ദ ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുക കേട്ടോ. പിങ്കിയുടെ ആട്ടം പൂരിക്കളഞ്ഞു ഇവർ രണ്ടുപേരും കൂടി. കൂടെ നിന്ന് കുതികാല് വെട്ടുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരവസ്ഥയാണ് പിങ്കിക്ക് നേരെ ഇവർ രണ്ടുപേരും കൂടെ പ്രയോഗിച്ചത്. പിങ്കി ഇത് കേട്ടു എന്നുള്ളത് പവിത്ര കണ്ടു. പവിത്ര ഇങ്ങനെ അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുക. പിങ്കി നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സുമംഗല പിങ്കിയെ വിളിച്ച് പിങ്കി അടുത്തേക്ക് വന്നു. എന്താ അമ്മയെന്ന് ചോദിച്ച്. ഇവർ പറഞ്ഞൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചപ്പം ഇവരെന്താ പറഞ്ഞത്? പറഞ്ഞത് നീ കേൾക്കാഞ്ഞിട്ടൊന്നും അല്ലല്ലോ. അപ്പം ഞാൻ കേട്ടില്ല എന്ന് പിങ്കി പറയാം. സുമംഗലയ്ക്ക് അങ്ങ് എരച്ചു കയറി വരുവാണ്. അപ്പൊ നീ പറഞ്ഞിട്ടാണോ പവിത്ര പടിയിൽ എണ്ണ ഒഴിച്ചത് എന്ന് നന്ദ ചോദിച്ചപ്പോ പിങ്കി ഇങ്ങനെ പവിത്ര ഒരു നോട്ടം. മറുപടി പറയടി എന്ന് പിങ്കിയോട് പറഞ്ഞപ്പം അതെ എന്ന് ഒരു കൂസലും ഇല്ലാതെ പിങ്കി സുമംഗലയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് തന്നെയാ അവള് പടിയിൽ എണ്ണ ഒഴിച്ചത്, എന്താ ഇത്ര കുഴപ്പം എന്ന് പിങ്കി ചോദിക്കുമ്പോ എല്ലാവരും ഞെട്ടിപ്പോയിട്ടോ. അപ്പോ ചെയ്തു കൂട്ടിയിട്ട് അഹങ്കാരം കാണിക്കുന്നു എന്നും ചോദിച്ചുകൊണ്ട് സുമംഗല പിങ്കിയെ തല്ലാൻ കൈ ഓങ്ങിയപ്പോഴത്തേക്കും പിങ്കി കയറി വട്ടം പിടിച്ചു. എന്നെ തൊട്ടു പോകരുതെന്നും പറഞ്ഞു. സുമംഗല എല്ലാവരും നടുങ്ങിപ്പോയി. സ്വന്തം മക്കളെ തല്ലിയ കേസെടുക്കുന്ന നാട് നിയമമാ ഇവിടെ. മരുമക്കളെ തല്ലിയാലേ എന്താ അനുഭവം എന്ന് അമ്മയ്ക്ക് അറിയാത്ത കാര്യമാണോ? അല്ലല്ലോ. അമ്മയ്ക്ക് അറിയാതെ പോയതാണോ? അല്ലല്ലോ. അപ്പൊ നീ എന്ത് ദുഷ്ടതര പിങ്കി കാണിച്ചത്? പടിയുടെ മേലെ നിന്ന് ഒരാൾ വീണ എന്തൊക്കെ സംഭവിക്കുമെന്ന് നിനക്കറിയാഞ്ഞിട്ടാണോ എന്ന് നമ്മുടെ നന്ദ ചോദിച്ചപ്പോ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, I don't care, അതൊന്നും എന്നെ ബാധിക്കുന്നതല്ലെന്ന് പറഞ്ഞപ്പം നിനക്കെന്താ നയനോട് ഇത്രയ്ക്ക് ദേഷ്യം എന്ന് സുമംഗല ചോദിച്ചപ്പം അവൾ ഇവിടെ വന്നത് എന്തിനാ? ഏതോ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? എന്നിട്ട് സദാസമയവും കടൽ നീരാളിയെ പോലെ അർജുന്റെ കഴുത്തിന് ചുറ്റി പിടിച്ച് നടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു പിങ്കി. അപ്പൊ ഓ അതാണ് കാര്യമല്ലേ എന്ന് സുമംഗല. അതെ അത് തന്നെ കാര്യമെന്ന് പിങ്കിയും. എൻ്റെ മകനെ വേണ്ടാത്ത നിനക്കെന്തിനാ നയന അവനോട് ഇടപെട്ട കുഴപ്പം? നിനക്കെന്താ പ്രശ്നം? നീ അതിൽ പൊള്ളേണ്ട കാര്യം എന്താണെന്ന് നമ്മുടെ സുമംഗല പിങ്കിയോട് ചോദിച്ചപ്പോ പിങ്കിക്ക് മിണ്ടാനില്ല. പിങ്കി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. പറയടി, നീ ഡിവോഴ്സ് വാങ്ങി പോകാൻ കച്ചകെട്ട് നിൽക്കുന്നവളല്ലേ? എന്നിട്ട് എന്തിനാ നിനക്ക് അർജുന്റെ കാര്യത്തിൽ ഇത്ര അസ്വസ്ഥത? അപ്പോ ദേ ഈ താലി കെട്ടിയിരിക്കുന്നതേ അർജുന. നിയമപ്രകാരം ഇപ്പോഴും അർജുൻ എൻ്റെ ഭർത്താവാ. നിയമപ്രകാരം അർജുന്റെ ഭാര്യ സ്ഥാനത്ത് ഞാനിപ്പോ ഇവിടെ ഉണ്ടല്ലോ ഈ വീട്ടിൽ. നിന്നെ ആരാ നിർബന്ധിച്ച് ഇവിടെ നിർത്തിയിരിക്കുന്നത്? ആരെങ്കിലും നിർബന്ധിച്ചിട്ടുണ്ടോ? അപ്പൊ അത് ആരെങ്കിലും ആയിക്കോട്ടെ, അർജുന്റെ ഭാര്യ സ്ഥാനത്ത് ഞാനിവിടെ ഉള്ളപ്പോ മറ്റൊരുത്തി അയാളുടെ തലയിലോ തോളത്തോ കയറി ഇരിക്കണ്ട എന്ന് പിങ്കി സുമംഗലയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നു. ആ സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. അവരുദ്ദേശിച്ചതിൽ നിന്നൊക്കെ കാര്യങ്ങളങ്ങ് പോയി. അതിനനുവദിച്ച എനിക്കെന്തോ കുറവുണ്ടെന്നേ മറ്റുള്ളവർ പറയുകയുള്ളൂ എന്ന് പിങ്കി പറയുന്നു. പിങ്കിയുടെ മനസ്സിലിരിപ്പ് അങ്ങനെ പുറത്ത് വരുക. എൻ്റെ ക്യാരക്ടർ നശിപ്പിച്ചിട്ട് അങ്ങനെ ഒരുത്തിയും കയറി ഞെളിയാൻ നിൽക്കണ്ട, അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കുകയില്ലെന്നും പറഞ്ഞുകൊണ്ടായി പിന്നെ വലിയ ഡയലോഗുകളും കാര്യങ്ങളും. അമ്മയ്ക്കിപ്പം കാര്യങ്ങൾ ഏകദേശം മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് പിങ്കി. അതെ, പുന്നാരം മുറപ്പെണ്ണിനോടങ്ങ് പറഞ്ഞേക്ക്, എൻ്റെ മുന്നിൽ ഇനിയും ആട്ടമായിട്ട് വന്നാ പെട്രോൾ ആയിരിക്കും തലവഴി ഞാൻ ഒഴിക്കാൻ പോകുന്നതെന്നും പറഞ്ഞ് പിങ്കി അങ്ങ് പോയി. പിങ്കി എന്ന് പറയുന്ന ആ പെണ്ണിൻ്റെ ഉള്ളിലിരിപ്പ് പുറത്തു വന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി കാണിക്കുന്നൊക്കെ കഷ്ടമുണ്ട് അമ്മേ, അവൾക്കിപ്പോഴും അവനോട്, അതായത് അർജുനോട് ഒരുപാട് സ്നേഹമുണ്ട്, അതാ ഇത്ര സ്വാർത്ഥയായി പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുമംഗലോട് പറയാം. അപ്പൊ ആർക്ക് വേണമെന്ന് അറിഞ്ഞില്ലേ ഇവളുടെ ഇഷ്ടവും താല്പര്യവും ഒക്കെ? ആർക്ക് വേണം അവളെ? ഇനി അതെന്തായാലും വേണ്ട. അർജുനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വേറെയും ആൾക്കാരുണ്ട്. ഇനി മതി അവന്. ഇവളെ എങ്ങോട്ടാന്ന് വെച്ചാൽ പൊയ്ക്കോട്ടെ, ഇവളെ എനിക്ക് കാണണ്ടെന്നും പറഞ്ഞ് സുമംഗല അവസാനമായി അടിവരയിട്ട് പിങ്കിയുടെ കാര്യത്തിൽ തീരുമാനം എടുത്തിട്ട് സുമംഗല അങ്ങ് പോയി. അപ്പച്ചി എന്ന് പറഞ്ഞ് നന്ദ വിളിച്ചു. പക്ഷെ അപ്പച്ചി ഇതൊന്നും കേൾക്കാൻ നിന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നയനിയാ. അപ്പം നയനി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നയനയുടെ അടുത്തേക്ക് നന്ദ വരുക. അപ്പം ആഹാ, നന്ദയോ ഇതുവരെ പോയില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല, ഞാൻ പോയില്ല. അപ്പം എന്താ കാര്യം, എന്തു പറ്റി, കോളേജിലോ മറ്റോ പോണമെന്നൊക്കെ പറഞ്ഞിട്ട്? അതോ അത് പിന്നെ സമയമാകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ശരി, രാവിലെ കുറേയേറെ സംഭവങ്ങൾ നടന്നതുപോലെ സമയം ഒരുപാട് പോയി എന്നുള്ളൊരു തോന്നൽ. ഏയ് ടൈം ആകുന്നതേ ഉള്ളൂ എന്ന് നന്ദ പറഞ്ഞു. നന്ദയുടെ മുഖത്തെന്താ ഒരു പരിഭ്രമം പോലെ, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ അതിനോടൊരു കാര്യം പറയാൻ വന്നതാ. ദേ തന്നോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, താൻ എൻ്റെ കൂടെ നിൽക്കുന്നത് ശരിക്കും പിങ്കിയെയും അർജുനനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി തന്നെയല്ലേ, അല്ലാതെ പൂർണ്ണാർത്ഥത്തിൽ താൻ എന്നെ ചതിക്കില്ലല്ലോ? അങ്ങനെ ചോദിച്ചപ്പം നയന വല്ലാതെയായിട്ടോ. നന്ദ ഇങ്ങനെ ചോദിക്കുക, ഛേ എന്തൊക്കെയാ ഈ ചോദിക്കുന്നേ, കാര്യം എന്താന്ന് വെച്ചാ പറയാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ തമാശക്കളി അതിര് വിടുകയാണോ എന്നൊരു സംശയം ഉണ്ടെന്ന് നന്ദ പറഞ്ഞപ്പോൾ അതെന്താ ഇപ്പം അങ്ങനെ തോന്നാനെന്ന് നയന ചോദിച്ചു. സുമംഗളാപ്പച്ചിയുടെ മനസ്സിൽ മറ്റു പലതും ഉണ്ടോ എന്നാണ് എൻ്റെ സംശയമെന്ന് നമ്മുടെ നന്ദ പറയുമ്പോൾ നയന ഇങ്ങനെ ആലോചിക്കുക, മറ്റു പലതും എന്ന് പറഞ്ഞാൽ എങ്ങനെ? അപ്പോൾ സാധാരണ എല്ലാ അമ്മമാർക്കും മകനും ഭാര്യയുമായിട്ട് ചേർന്ന് പോകണം എന്നുള്ളതായിരിക്കില്ലേ ആഗ്രഹം. പക്ഷെ സുമംഗളാപ്പച്ചിയുടെ മനസ്സിൽ അവർ പിരിയണം എന്നാ, അപ്പച്ചിയുടെ മനസ്സിൽ അർജുനോടൊപ്പം നയന ചേർന്ന് നിൽക്കണം എന്നാണ് കൂടുതൽ ആഗ്രഹം എന്ന് തോന്നുകയാണ് എനിക്കെന്ന് പറഞ്ഞപ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം നിന്നെ ഞാൻ സമ്മതിച്ചു നന്ദ, നീ ഇത്ര പെട്ടെന്ന് മറ്റുള്ളവരുടെ മനസ്സിലിരിപ്പ് ട്രാക്ക് ചെയ്തെടുക്കുന്നത്. സുമംഗലാൻറ്റിയുടെ മനസ്സിൽ അത് തന്നെയാ, എൻ്റെ മനസ്സിലും അത് തന്നെയാണെന്ന് നയന മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ എന്താ നയന നീ എന്തൊക്കെയാ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചു നന്ദ. അല്ല, നന്ദ വെറുതെ കാട് കയറി എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടുകയാണല്ലോ എന്നൊരു തോന്നല് അത്രേ ഉള്ളൂ. വെറുതെ ഒന്നും അല്ല നയന ഞാനീ പറയുന്നേ. തൊട്ടും തൊടാതെയാണ് അപ്പച്ചി സംസാരിച്ചതെങ്കിലും അതിൽ നിന്ന് വായിച്ചെടുക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞതെന്ന് നമ്മുടെ നന്ദ തറപ്പിച്ചു പറഞ്ഞു. ദേ അർജുൻ്റെ കാര്യത്തിൽ എനിക്ക് പേടിയാവാണെന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ വിഷമിക്കുമ്പം, ഛേ ഇനി എനിക്ക് എന്താ അർജുൻ്റെ കാര്യം, അതൊക്കെ ഞാൻ എന്നേ മറന്ന വിഷയമാണെന്നേ, അവനിപ്പോൾ എൻ്റെ ഒരു വെറും ഫ്രണ്ട് മാത്രമാണെന്ന് പറഞ്ഞ് നമ്മുടെ നയന നന്ദയോട് പറയാം. മറ്റൊരു തരത്തിലും അർജുനെ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്ന് നയന പറഞ്ഞപ്പോഴാണ് നന്ദയ്ക്ക് ശ്വാസം നേരെ വീണത്. അവനോട് അടുപ്പം കാണിക്കുന്നതും പിങ്കിക്ക് ചെറിയൊരു ഷോക്ക് കൊടുക്കുന്നതും അപ്പുറം മറ്റൊന്നും എൻ്റെ മനസ്സിലില്ല. അർജുനെ ഇനി മറ്റൊരു കണ്ണുകൊണ്ട് കാണാനൊന്നും എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞ് നമ്മുടെ നയന പറയാം. ഓ ഇപ്പോഴൊന്ന് സമാധാനമായത്, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷനായി പോയി. പല തമാശക്കളികളും സീരിയസ് ആയിട്ട് തിരുത്താൻ വയ്യാതാവുന്ന ആ എത്രയോ സംഭവങ്ങൾ നമ്മൾ ജീവിതത്തിൽ വായിച്ചിട്ടുണ്ട്.
ഇവിടെ അങ്ങനെയൊന്നും വരില്ല എൻ്റെ നന്ദ, നന്ദ വെറുതെ ടെൻഷൻ അടിക്കല്ലേ, ഞാൻ തരുന്ന ഉറപ്പല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ നന്ദയെ പറഞ്ഞു പറഞ്ഞ് സമാധാനിപ്പിക്കാം. അത് പറഞ്ഞ് എനിക്കിപ്പോഴാ സമാധാനം എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ അങ്ങ് പോയി. നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നയന രണ്ടും കൽപ്പിച്ച് നിൽക്കുക. എൻ്റെ മനസ്സിൽ നിന്നും അർജുൻ്റെ സ്ഥാനം ഒരിക്കലും മാറില്ല, അർജുനെ പിങ്കിക്കൊപ്പം ഒപ്പിക്കാനല്ല എന്നോട് അടുപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നതെന്നും പറഞ്ഞ് അങ്ങനെ പറയണം. അപ്പം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കണ്ട് കാണിക്കുന്നത് നമ്മുടെ മോഹിനി ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പെണ്ണുങ്ങളായ കുറച്ച് വെല്ലും ബ്രേക്കൊക്കെ വേണ്ടേ, അങ്ങനെ വേണ്ടേ, ഇങ്ങനെ വേണ്ടേ, ഈ നയനയ്ക്ക് ഇത് എന്തിൻ്റെ കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അങ്ങനെയൊക്കെ. അപ്പം ലക്ഷ്മിയൊക്കെ ഇത് കേട്ടോണ്ടിരിക്കുക കേട്ടോ. പവിത്രയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മോഹിനി പറയുന്നതെല്ലാം ലക്ഷ്മി കേൾക്കുകയും ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഏതർത്ഥത്തിൽ എടുക്കണം എന്നൊക്കെ ചോദിച്ചപ്പം ഇത് ഈ പെണ്ണിനെ കയറഴിച്ച് വിട്ടേക്കുന്ന തന്നെ എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞു മോഹിനി ഇങ്ങനെ ലക്ഷ്മിയോട് പറഞ്ഞപ്പോൾ, എൻ്റെ മോഹിനി, നമ്മൾ വളർന്ന കാലം വല്ലതും ആണോ ഇത്? നയനമോളൊക്കെ ഈ ജനറേഷനിൽ വളർന്ന കുട്ടികളല്ലേ? പിന്നെ ആ കുട്ടി വിദേശത്തൊക്കെ പോയിട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ മാറ്റോ രീതികളൊക്കെ അതിൻ്റെ സ്വഭാവത്തിലും കാണുമെന്നേ, അതിനിപ്പോൾ വേറെ ഇതൊന്നും എഴുതി വായിക്കണ്ടെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണോ കാണിച്ചുകൊണ്ട് നടക്കേണ്ടത്? ഓ ഒരു ജോഗിങ്, അവൾ എന്തൊക്കെയാ കാട്ടി കൂട്ടുന്നത്? അപ്പോൾ അവരിന്നത്തെ കാലത്ത് ഇന്നത്തെ തലമുറയിൽ ജീവിക്കുന്നവരല്ലേ, അവരെ നമ്മൾ എന്തിനാ വെറുതെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സുമംഗല അങ്ങോട്ടേക്ക് വന്നു. ആ കുട്ടിയുടെ മനസ്സിലൊന്നുമില്ലെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് സുമംഗല അങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങൾ ഇത്രയൊക്കെ നയനയുടെയും അർജുൻ്റെയും ജീവിതത്തെ പറ്റി ചിന്തിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഞാൻ സംസാരിക്കാം നിങ്ങൾക്ക് വേണ്ടി എന്നിങ്ങനെ പറഞ്ഞേ. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കുക മോഹിനിയൊക്കെ. അപ്പോൾ സുമംഗലെ, അത് ഇവര് എന്താ പറയുന്നതെന്ന് വെച്ചാ നയന കുറച്ച് കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കുന്നുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും പിങ്കി മോൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. അതിനെപ്പറ്റിയാ അതറിയാവുന്നത് കൊണ്ടാ, അല്ലാതെ വേറെ ദുരുദ്ദേശമൊന്നും ഇല്ലെന്ന് ലക്ഷ്മി പറഞ്ഞപ്പം ഏട്ടത്തി ഏട്ടത്തി എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നതെന്ന് സുമംഗല അന്നേരം ലക്ഷ്മിയോട് ചോദിക്കുന്നു. ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക. ദേ ആ പടിയിൽ മുഴുവൻ എണ്ണയൊഴിച്ചത് ആരാണെന്ന് അറിയാമോ എന്ന് സുമംഗല ചോദിച്ചു. അപ്പോ ആരാ എന്ന്, അപ്പൊ ഈ പവിത്രയാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ലക്ഷ്മി കാര്യങ്ങളെല്ലാം അറിയുന്നത്. ലക്ഷ്മി ഞെട്ടി ഇങ്ങനെ ഇരിക്കുക, പവിത്രയോ എന്നുള്ളൊരിതിലെ ഇതെല്ലാം ചെയ്തതേ ആ പിങ്കി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞപ്പം ലക്ഷ്മി ഞെട്ടി. പിങ്കിയുടെ ഉള്ളിലിരിപ്പ്, പിങ്കി ആരാണെന്നുള്ള സത്യമൊക്കെ സുമംഗല തന്നെ ഇവിടെ വിളിച്ചു പറയുന്നു. അപ്പോൾ ആണോടി സത്യം പറ, നീയാണോ എന്ന് ലക്ഷ്മി പവിത്രയോട് ചോദിച്ചപ്പോൾ എന്നും പറഞ്ഞുകൊണ്ടൊരു തലയാട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മോഹിനി അവിടെ ഇവിടെ ഒക്കെ നോക്കി വീട് മൊത്തം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, കണ്ണുരുട്ടി ഉരുട്ടി. ആ സമയത്ത് നമ്മുടെ നയന അങ്ങോട്ടേക്ക് വന്നു ഇതൊക്കെ കേട്ടോണ്ട്. എന്നിട്ട് പിങ്കി എവിടെ എന്ന് ലക്ഷ്മി ചോദിച്ചു. അപ്പൊ കാറും എടുത്ത് പോയി സാന്ദ്രയുടെ വീട്ടിലേക്കാണെന്ന് പറയാൻ പറഞ്ഞു. അതും പറഞ്ഞിട്ട് പവിത്ര ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ എന്തായാലും പോയാൽ ആ വഴിക്ക് അങ്ങ് അവൾ പോവില്ലല്ലോ, അവളിങ്ങോട്ട് വരട്ടെ കാണിച്ച് കൊടുക്കുന്നുണ്ട് ഞാനെന്നും പറഞ്ഞ് അങ്ങനെ പറയാ ലക്ഷ്മി. പിങ്കിയോട് ചോദിച്ചിട്ടോ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ഏട്ടത്തി, അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴി അടിക്കുക, അത് മാത്രമേ ഉള്ളൂ അവളുടെ കാര്യത്തിലൊരു രക്ഷയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമംഗല ഇങ്ങനെ നിൽക്കുന്നു. ഇവർ തമ്മിൽ സംസാരിക്കുന്നു. ഇതൊക്കെ കേട്ട് നയന സന്തോഷിക്കുന്നു. അർജുനുമായി ഇടപെടാൻ ഇത് തന്നെയാണ് നല്ല സമയമെന്നും പറഞ്ഞ് നയന ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നതിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.